പ്രേംലാലേ, മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയുടെ ഒരു ഉത്തരവ് ഇന്നുണ്ട്.
ഉം. ഉം.
വളരെ സവിശേഷമായൊരു ഉത്തരവാണ്. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ നിറഞ്ഞുനിന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണല്ലോ.
ഉം. അതെ
ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊരു ഇരട്ടപ്രഹരം പോലെയാണ് ഇപ്പോൾ ഈ മുൻസിഫ് കോർട്ടിൻ്റെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയും അതിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ തിരിമറി നടത്തി എന്നുള്ളത് മറ്റൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ തന്നെയാണ് ഈ ഹർജി കൊടുത്തതും വാദിച്ചതുമെല്ലാം.
അതെ അതെ അതെ
അപ്പോൾ അത് കോടതി അത് ഏതാണ്ട് അസാധുവാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു.
ഉം.
ഇത് പണ്ടേ ഒരു ആക്ഷേപം ഉയർന്നിരുന്നതാണ്.
അതെ അതെ
ആ തെരഞ്ഞെടുപ്പ് നടന്ന കാലഘട്ടത്തിൽ തന്നെ I D വിവാദമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് വ്യാജ I D ഉണ്ടാക്കി രാഹുലിന് വേണ്ടപ്പെട്ട ആളുകളൊക്കെ ആ I D ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളവോട്ട് രേഖപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് വിവാദം ഉണ്ടായതാണ്.
അതെ.
അപ്പോൾ ആ വിവാദത്തെ അന്നൊക്കെ അവഗണിച്ചിരുന്നെങ്കിലും ഇന്നിപ്പോൾ ഈ വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരുമെന്ന് പറയുന്ന പോലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ. എല്ലാവരും കൂടി ഒരുമിച്ച് വന്നപ്പോൾ ഇതാ ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി കോൺഗ്രസ് തന്നെ എടുത്ത് കളഞ്ഞു. അപ്പം അതിനിടയിൽ ഇപ്പോൾ ഈ ഇങ്ങനെ കോടതിയുടെ ഒരു അടിയും കൂടി വന്നപ്പോൾ അത് ഏതാണ്ട് ഒരു ഇരട്ടപ്രഹരമായി മാറി.
ഉം.
ഇപ്പോൾ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ ക്ലേശകരം തന്നെയാണ്. ഒഴിഞ്ഞു മാറാനും പറ്റില്ല, പിന്മാറാനും പറ്റില്ല.
അതെ അതെ ഉം.
അപ്പം ഇത് എന്താണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ പ്രേംലാലിന്?
അതായത് ഇത് മാധ്യമപ്രവർത്തനം അതിനപ്പുറം ഒരു സാമാന്യ യുക്തിയിൽ ചിന്തിക്കാം. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കുഴപ്പത്തിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നൊരു തെറ്റാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ എന്താ പറയുക ഉപബോധ മനസ്സ് നമുക്ക് എന്തെങ്കിലും ഒരു സിഗ്നൽ തരും. അത് ഇങ്ങനൊരു അപായ ഒരു അപായ സൂചന തരും. രാഹുലിനെ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വത്തിന് കിട്ടിയ ഏറ്റവും വലിയ അപായ സൂചനയാണ് ഈ അംഗത്വ തിരിമറി. അന്നേ കണ്ടെത്തി അന്നേ തന്നെ ഇവനെ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും നാറത്തില്ലായിരുന്നു. അന്ന് രാഹുൽ അദ്ദേഹത്തിൻ്റെ വിശ്വരൂപം അത്രയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതും കൂടി ആയതിനു ശേഷമാണ് വിശ്വരൂപ പ്രദർശനം പലയിടങ്ങളിൽ പല വേദികളിൽ അരങ്ങേറിയത്. അതാണിപ്പം നാറ്റക്കേസായത്.
അല്ല, ഇതിപ്പോൾ രാഹുലിനെതിരെ വളരെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു നീക്കമായിരുന്നു അതിന് പുറകിൽ. അത് വാസ്തവത്തിൽ രാഹുലിന് ഇതിൽ പങ്കുണ്ടോ എന്നുള്ളത്.
അതായത് ഇത് ഇതിൽ രാഹുലിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. രാഹുൽ, അതായത് ഷാഫി പറമ്പിൽ മാറിയ ഒഴിവിലാണ് രാഹുൽ വരുന്നത്.
അതെ
അപ്പൊ ഷാഫി പറമ്പിലിൻ്റെ മനസ്സിലിരിപ്പാണ്, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിൻ്റെ മാനസപുത്രനാണ് സത്യത്തിൽ ഈ കാര്യത്തിൽ രാഹുൽ.
അതെ അതെ
അപ്പൊ ഷാഫി പറമ്പിലിൻ്റെ കൂടെ താല്പര്യാർത്ഥം രാഹുലിനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണം. ആ അജണ്ടയുടെ പുറത്ത് കൃത്രിമമായി ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം അംഗങ്ങൾ I D കാർഡുകൾ അല്ലെങ്കിൽ അംഗത്വം മൂന്ന് ലക്ഷത്തോളം പേരെ കൃത്രിമമായിട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ് കേസ്.
അതെ
അപ്പൊ ഇത് ഇത് വലിയ വിവാദമായി, പാർട്ടിക്കുള്ളിൽ വലിയ വിവാദമായി. അവര് ഇങ്ങനെ ഇത് ആക്ഷേപം ഉന്നയിച്ചവർക്കെതിരെ സംഘടനാ നടപടി വന്നു, അച്ചടക്ക നടപടി വന്നു. അങ്ങനെ ആ നടപടി നേരിട്ട ഒരാളാണ് ഇവിടെ പോയി കോടതിയെ സമീപിച്ചത്. ആ സമീപിച്ച ആൾക്ക് വേണ്ടി വാദിച്ചത് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ, അദ്ദേഹത്തെയും പിടിച്ചു പുറത്തായി.
അതെ
അദ്ദേഹത്തിന്റെ പേര് ആബിദ് അലി എന്നാണ്.
അതെ
ഇദ്ദേഹം ആണ് കേസ് വാദിച്ചിട്ട് ഇപ്പൊ കോടതി കണ്ടെത്തിയേക്കുന്നത് ഇതിൽ ഗുരുതരമായ ക്രമക്കേടുണ്ട്. അതോടുകൂടി ഈ അംഗത്വ ലിസ്റ്റ് കോടതി റദ്ദാക്കി, ഭാരവാഹി പട്ടിക കോടതി റദ്ദാക്കി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പൊ സംഘടനാ നടപടിയെടുത്ത് പാർട്ടിക്ക് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പദവിയിൽ നിന്ന് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. ആ കമ്മിറ്റി അടക്കം ഇപ്പൊ ഇല്ലാണ്ടായിരിക്കും.
അല്ല, അപ്പോൾ അത് ഈ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം കളഞ്ഞു എന്നുള്ളതിലുപരിയായി ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് തന്നെ അസാധുവാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയില്ലേ?
അതെ, ഇത് ഇത് നോക്കിക്കഴിഞ്ഞാൽ രാജ്യവിരുദ്ധ പ്രവർത്തനമാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാം. കാര്യം ഒരു വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം എന്ന് നമുക്ക് വാദിച്ചാൽ അത് പറയാൻ പറ്റില്ലല്ലോ, എന്തിനും ഉപയോഗിക്കാം.
പറയാൻ പറ്റില്ലല്ലോ, ഉപയോഗിക്കാമല്ലോ.
ഈ പറയുന്ന ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ വന്ന ആൾക്കാർ ഏതാണ്ട് മാസങ്ങളോളം ഇവിടെ താമസിച്ചു, വ്യാജ ഐഡന്റിറ്റിയൊക്കെ ഉപയോഗിച്ച് ഇവിടെ താമസിച്ചു എന്നാ പറയുന്നത്.
ഉണ്ടായിരുന്നു ഐഡിയ. ആ, അതെ അതെ,
അപ്പൊ അതും ഇതും കൂടി കൂട്ടി വായിച്ചാൽ വേണമെങ്കിൽ ആ രീതിയിൽ ആരോപിച്ചാൽ തെറ്റ് പറയാനൊക്കില്ല. ഇവിടെ സംഭവിച്ചേക്കുന്നത് ഈ കോൺഗ്രസ് നേതൃത്വം വി ഡി സതീശൻ അടക്കമുള്ളവർ ഈ ആരോപണം വന്നപ്പോഴെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തത്. ഈ സംഗതി നടന്നിട്ടേ ഇല്ലാത്ത മട്ടിൽ ഇത് ആക്ഷേപങ്ങൾ ഇപ്പോൾ ഡിവൈഎഫ്ഐയും അല്ലെങ്കിൽ അവരുടെ മാധ്യമമായ ദേശാഭിമാനിയും കൈരളി അടക്കം ഡെയിലിക്ക് ഡെയിലി ഇതിന്റെ തെളിവുകൾ ഇങ്ങനെ പുറത്തുവിട്ടുകൊണ്ടിരുന്നപ്പോഴപ്പോൾ ഈ നേതൃത്വം ഇടപെട്ട് രാഹുലിനെയും ഷാഫിനെയൊക്കെ സംരക്ഷിച്ച് നിർത്തിയേക്കുകയായിരുന്നു.
പുറത്തു വന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന പ്രസിഡന്റ് വ്യാജ I D വ്യാജൻ എന്ന് പരസ്യമായിട്ട് സമൂഹ മധ്യത്തിൽ ആക്ഷേപിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിക്കുകയാണ്, ഒരു സിംഗിൾ കേസ് എനിക്കെതിരെ എടുത്തിട്ടുണ്ടോ, സിംഗിൾ എഫ് ഐ ആർ എനിക്ക് എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടോ? ഇത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, അത് വേറെ കാര്യം. പക്ഷെ ഇപ്പൊ കോടതി എടുത്ത് ഇങ്ങനെ പറയുകയാണ്. ഇക്കാര്യത്തിൽ ഇനി രാഹുൽ എന്താണ് മറുപടി പറയുന്നത്? സത്യത്തിൽ ഇപ്പൊ പറയാൻ ഈ ഷാഫി പറമ്പിലിന്റെ അടക്കം ക്രെഡിബിലിറ്റി ഇപ്പൊ ഇല്ലാണ്ടായേക്കാണ്. കാരണം കോടതി ചോദിച്ചു എന്താണ്, അപ്പൊ ഈ പാർട്ടി ഭരണഘടന അനുസൃതമായിട്ടാണ് അവർ നീങ്ങിയത് എന്നാണ് പറഞ്ഞത്. ഭരണഘടനയിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ വാദിച്ചു. അപ്പൊ പുതിയ ഭരണഘടന എവിടെയെന്ന് ചോദിച്ചപ്പോൾ അത് ഹാജരാക്കിയിട്ടില്ല, അത് മറ്റേ ഇതാണ് രേഖ എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി.
ശങ്കരാടി പറഞ്ഞു.
അപ്പൊ ഈ അർത്ഥത്തിൽ ഷാഫിയുടെ രാഹുലിന്റെ മാത്രമല്ല ഷാഫി പറമ്പിലിന്റെ പോലും വിശ്വാസ്യത ഇപ്പോൾ കോടതി കയറിയിരിക്കുക, ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുക. ഇനി ഈ കാര്യത്തിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കിയ കാര്യം പറഞ്ഞ് വേണമെങ്കിൽ പാർട്ടി നേതൃത്വത്തിൽ തടിതപ്പാം. പക്ഷേ ഷാഫി പറമ്പിൽ ഇപ്പോഴും ഉണ്ട്.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്താക്കിയത് ഈ ഒരു വിഷയത്തിന്റെ പേരിലല്ലല്ലോ.
അല്ല,
ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പദവിയിൽ നിന്ന് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് ഇപ്പൊ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പേരിലാണ്.
അതെ,
അപ്പോൾ ഈ വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ, നാളുകൾക്ക് മുൻപ് കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഈ സാധൂകരണം അവിടെ വരുന്നില്ല,
അല്ല, അത് മറ്റേ ഉത്തര ഉത്ത പുറത്താക്കിക്കൊണ്ടുള്ള കുറിപ്പിൽ മുൻകാല പ്രാബല്യത്തോടെ എഴുതി എഴുതി ചേർത്ത അങ്ങനെ ഒരുപാട് ചരിത്രമുണ്ട് നമ്മുടെ മുമ്പിൽ.
നടപ്പിൽ വരുത്തും. ആ ആ അങ്ങനെ വേണമെങ്കിലാവാം. പക്ഷേ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇവ രണ്ട് പ്രതിസന്ധികളിലേക്കാണ് ഇത് ചെന്ന് ചാടിക്കൊണ്ടിരിക്കുന്നത്.
ഏ അതെ
ഒന്നാമത് ഇപ്പോൾ ഈ പിണറായി വിജയൻ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് അടുത്ത ഭരണം കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ധ്വനിയാണ് സമൂഹത്തിലുള്ളത്.
അതെ
അതിനെ ഏതൊക്കെ വിധത്തിൽ ഇല്ലാതെയാക്കാൻ സാധിക്കുമോ ആ വിധത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നതാണ്. അതായത് എതിരാളിയുടെ കയ്യിൽ അവരെ അടിക്കാൻ വേണ്ടി കൃത്യമായിട്ട് വടി കൊടുക്കുന്ന ഏർപ്പാടായി പോയി.
അതെ അതെ അതെ
കഴിഞ്ഞ ദിവസം നമ്മുടെ സ്റ്റുഡിയോയിൽ മറ്റേ നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ തിരു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വന്നപ്പോൾ നമ്മൾ അഭിമുഖം നടത്തിയിട്ടുണ്ട്.
തിരുവഞ്ചൂർ
അപ്പോൾ അദ്ദേഹത്തിനോട് ഇത്തരം വിഷയങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം അതൊക്കെ ഇഷ്യൂസാണെന്ന് പറയണം.
ലാസ്റ്റ് ബസ്സാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള അവസാന വണ്ടിയാണ് വരാൻ പോകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇത്തരം കാര്യം ചോദിച്ചപ്പോൾ ഇതൊക്കെ ഇഷ്യൂസാണ്, ഇഷ്യൂസിനെ ബേസ് ചെയ്തിട്ടല്ലല്ലോ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കണമെന്ന് ചോദിച്ചു. പക്ഷേ ഇത്തരം നിരവധി ഇഷ്യൂസ് ആകുമ്പോൾ അതൊരു വലിയൊരു വിഷയമായി മാറും. പക്ഷേ അദ്ദേഹത്തിനൊരു മുതിർന്ന രാഷ്ട്രീയ നേതാവെന്ന രീതിയിൽ അത്തരം ഒരു ഉത്തരം പറയാൻ അതിൽ നിന്ന് സാധിക്കുകയുള്ളൂ.
ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ മറ്റേ എന്നാ അതി എന്നാ എന്ത് ബഹുദൂരമാണ്,
ബഹുദൂരം അതിവേഗം, ബഹുദൂരം
അതിവേഗം ബഹുദൂരം വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ട ഒരു മുദ്രാവാക്യമായിരുന്നു.
മുദ്രാവാക്യമാണ്.
അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടികൾ വളരെ സ്വീകരിക്കപ്പെട്ടു. വലിയൊരു പ്രതിച്ഛായയിലുണ്ടായിരുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ഒരു പക്ഷേ യു ഡി എഫ് തുടർഭരണം നേടും എന്നുള്ളൊരു പ്രതീതിയിൽ നിൽക്കുന്ന സമയത്താണ് സോളാർ കേസ് വരുന്നത്.
സരിത
അതോടുകൂടി മുഖ്യമന്ത്രി ഇപ്പോ ആളുകൾ ഉമ്മൻചാണ്ടി ഓർത്ത് കണ്ണീരൊഴുക്കുന്നുണ്ട്.
മുഖ്യമന്ത്രി
അന്ന് അങ്ങേരെ ആണയിട്ട് പറഞ്ഞതാണ് ഇത് ഇല്ല ഇല്ല എന്നുള്ളത്. പക്ഷെ അതിന്റെ പേരിൽ അദ്ദേഹം സമൂഹ മധ്യത്തിൽ വിചാരണ ചെയ്യപ്പെട്ടു.
വിചാരണ ചെയ്യപ്പെട്ടു.
ആ മന്ത്രിസഭ താഴെ പോയി, അധികാരം പോയി. പിന്നീട് പിണറായി വിജയൻ സർക്കാരൊക്കെ വന്നു. അപ്പൊ അന്ന് ഉമ്മൻചാണ്ടിക്കുണ്ടായ ആ
അല്ല, ആ ഒന്ന് ഇടപെട്ടോട്ടെ. അപ്പോൾ പിണറായി വിജയൻ അധികാരത്തിൽ വരാൻ വേണ്ടി അവർ ഉപയോഗിച്ച മറ്റൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു. ഇപ്പം അതി അതിവേഗം ബഹുദൂരം എന്നൊക്കെ ഈ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ പോലെ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും, എല്ലാം ശരി.
എല്ലാം ശരിയാകും.
ആദ്യം ശരിയാക്കിയത് നമ്മുടെ മൺമറഞ്ഞ പോയ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെയാണ്, അല്ലേ?
അതെ, പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ പലരെയും ശരിയാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ
അല്ല, അപ്പോ ഉമ്മൻചാണ്ടി സർക്കാരിന് ഉണ്ടായ അതേ അവസ്ഥയാണ് ഇപ്പോൾ വി ഡി സതീശന് വരാൻ പോകുന്നത്. കാര്യം അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉള്ളപ്പോൾ ഇമ്മാതിരി നാറ്റക്കേസുകൾ കൊണ്ടുവന്ന് എന്താ ആ റെയിൽ അങ്ങോട്ട് തകിടം മറിക്കുക, പാളം തെറ്റിക്കുന്ന പരിപാടി ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നു.
അതെ. പക്ഷെ വി ഡി സതീശൻ അവിടെ മറ്റൊരു ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രണ്ടാമത്തെ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ സ്ട്രോങ് ആയിട്ടൊരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, അത് നിവൃത്തിയില്ലാതെ വേറെ
അത് ചോദ്യം ചെയ്യാൻ ആ അതായത് കേസോ അല്ലെങ്കിൽ തെളിയിക്കപ്പെട്ടതെന്നും പറയാൻ നിൽക്കാതെ എന്താണോ ഇതിൽ നിന്നും പരിക്ക് കൂടാതെ രക്ഷപ്പെടാൻ പറ്റിയൊരു മാർഗം എന്ന രീതിയിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ സ്ഥാപിത താല്പര്യങ്ങളുടെ ഏതെങ്കിലും ലാഞ്ചന ഉണ്ടായോ എന്നുള്ളത് മാറ്റി വയ്ക്കാം. പക്ഷേ ഒരു തികഞ്ഞ ഒരു നേതൃത്വത്തിലിരിക്കുന്ന ആളെ
അല്ല, ഈ കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയാം. അതായത് യൂത്ത് കോൺഗ്രസിനെ പിടിച്ചെടുക്കാൻ വേണ്ടി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഇമ്മാതിരി വ്യാപക ക്രമക്കേട് നടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരാളെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് പാലക്കാട് കൊണ്ടുപോയി സ്ഥാപിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലൊരു പ്രതിസന്ധിയിലായപ്പോൾ തൊടാൻ ആരുണ്ടടാ എന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ച് ഷാഫി വന്ന് നിൽക്കുന്നു. ഈ ഉമ്മൻചാണ്ടി ഒഴിഞ്ഞിട്ട് പോയ കസേരയിലേക്ക് കയറി ഇപ്പൊ ഇരിക്കുന്നത് ഷാഫിയാണോ?
തീർച്ചയായും കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ എടുക്കും, ഒന്ന് രാഷ്ട്രീയ പശ്ചാത്തലം എടുത്തു നോക്കി, ഇടതാവട്ടെ വലതാവട്ടെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഒരു ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുണ്ടായത് നമുക്ക് ഓർമ്മയുള്ളൊരു കാലമുണ്ടോ? ശ്രീ നമ്മുടെ മുഹമ്മദ് കോയ മുഹമ്മദ് കോയ കുറച്ച് നാൾ അദ്ദേഹം ഉണ്ടായിരുന്നു, സി എച്ച്, അത് അത് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തായിരുന്നു ഇല്ലേ?
ആ സി എച്ച് മുഹമ്മദ് കോയ.
അപ്പോൾ അങ്ങനെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി എന്നുള്ളൊരു സ്വപ്നം പലയിടങ്ങളിലും പൂവിടുന്നുണ്ട്. പല സമവാക്യങ്ങളും ഇപ്പോൾ നമ്മൾ കേട്ടുവരുന്നുണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പോൾ പ്രേംലാൽ പറഞ്ഞ ചോദ്യത്തിനൊരു ഉത്തരം അവിടെയുണ്ട്.
അതല്ല, ഞാൻ അങ്ങേര് ഷാഫി പറമ്പിൽ മുഖ്യമന്ത്രിയാകുമെന്നുള്ളതല്ല, ഒരു പവർ ഹൗസ്, ഞാനാണ് ഇവിടുത്തെ നേതാവ്, ഉമ്മൻചാണ്ടി ആയിരുന്നു അവസാന വാക്ക്, ഉമ്മൻചാണ്ടി മരിക്കുന്നത് വരെ.
അതെ,
അതിനുശേഷം വി ഡി സതീശൻ ആകുമെന്നാണ് കരുതി. ഇപ്പൊ വി ഡി സതീശനെ പോലും ബൈപ്പാസ് ചെയ്ത് ഷാഫി പറമ്പിലും ഷാഫി പറമ്പിലിന്റെ അനുയായികളും നേതൃത്വം നൽകുന്ന ഒരു വലിയൊരു നെക്സസ് ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ട്.
ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ടോ?
കാര്യം പ്രതിപക്ഷ നേതാവിന് പോലും ഇപ്പോൾ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ്. ഷാഫി പറമ്പിലാണിപ്പോൾ പവർ ഹൗസ് കോൺഗ്രസിലെ. ഷാഫി പറമ്പിലും ഷാഫി പറമ്പിലെ ടീം ഷാഫി, അതാണിപ്പോൾ നടക്കുന്നത്.
അതെ, സതീശൻ്റെ പിള്ളേരെന്നുള്ളത് മാറി ഇപ്പോൾ ടീം ഷാഫി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്ന് വേണം ഇതിലൂടെ ഈ സമീപകാല സംഭവങ്ങളോട് മനസ്സിലാക്കാൻ.
ആ അല്ല, ആ ടീം ഷാഫിക്ക് ഒരു ഗോഡ് ഫാദറും ഉണ്ട്, അത് ഡൽഹിയിൽ ഇരിപ്പുണ്ട്, കെ സി വേണുഗോപാൽ.
അതെ അതെ.
അതാണ് അവസ്ഥ.
അപ്പോൾ ഈ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള രാഷ്ട്രീയ സമവാക്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാറി മറിയാം. ജനങ്ങൾ കരുതി വച്ചിരിക്കുന്ന പല കാര്യങ്ങളും തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട് പല കണക്കൂട്ടുകൾക്കും. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് അതാണല്ലോ, പല കണക്കൂട്ടുകളും മാറി മറിയാം. ആരായിരിക്കും ഇപ്പോൾ പ്രേംലാൽ പറഞ്ഞതുപോലെ ആ ഒരു സ്ഥാനത്തേക്ക് എത്തുക എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ കോൺഗ്രസ് മാറ്റിയെങ്കിലും ഇപ്പോൾ ആ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ഉള്ളിൽ നിന്ന് പോലും പടിയിറക്കി വിട്ടിരിക്കുന്നു. കോടതിയും ഏതാണ്ടത് അംഗീകരിച്ചപ്പോൾ രാഹുലിന് ഇനി എന്താ രക്ഷ എന്നുള്ളത് കണ്ടറിയേണ്ടതായി വരും.